ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ ഇപ്പോൾ New jersey യിൽ നിന്ന് ന്യൂയോർക്ക് സിറ്റിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഞാൻ ട്രെയിനിലാണ് പോകുന്നത്. Hi, good morning.
Hi, good morning.
Okay, നമ്മളിപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര ടൈം എടുക്കുമെന്നറിയോ ന്യൂയോർക്കിലേക്ക്?
ഇവിടെ തേർട്ടി മിനിറ്റ്സ് എടുക്കും.
Thirty minutes. Okay, അപ്പോൾ ഇവിടുന്ന് നമ്മൾ ന്യൂയോർക്കിലേക്ക് ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ മെട്രോ പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. ഇവിടുന്ന് അപ്പോൾ ന്യൂയോർക്ക് സിറ്റിയിലേക്കാണ് പോകുന്നത്. നമുക്ക് ട്രെയിനിൽ പോവാം, പിന്നെ ബസ്സിൽ പോവാം. അപ്പോൾ ട്രെയിനാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഫാസ്റ്റാണ്. ബസ്സാണെങ്കിൽ കുറച്ചുകൂടെ സമയം എടുക്കും അല്ലേ? ബസ്സാണെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും, രണ്ടര മണിക്കൂറൊക്കെ എടുക്കും.
രണ്ടര മണിക്കൂർ.
അതായത് ഇവിടുന്ന് അത്രയും ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ബൈക്കിൽ പോവാ, അല്ല സോറി, എന്താ കാറിൽ പോവാണെങ്കിൽ തന്നെ അത്യാവശ്യം ടൈം എടുക്കും അല്ലേ?
കാറ് സിറ്റിയിലോട്ട് പോകില്ല, ഒരുപാട് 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 ലേറ്റാവും.
ആ കാറ് സിറ്റിയിലേക്ക് പോവാണെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാനും ആ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഫുള്ള് എല്ലാവരും ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ട്രെയിൻ തന്നെയാണ് കേട്ടോ. ഈ യൂറോപ്പിലും യു എസിലൊന്നും ക്ലൈമറ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ഇന്ന് ഇന്നലെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു, നല്ല വെയിലും നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഇന്ന് സൺലൈറ്റേ ഇല്ല, ഫുൾ ക്ലൗഡിയാണ്. പിന്നെ ഇന്ന് വെതർ കാണിക്കുന്നത് മഴയും തണുപ്പുമാണ്. അപ്പോൾ ഇപ്പം തന്നെ ഒരു feels like nine degree ten degree ഒക്കെയാണ് ഉള്ളത്. ടെൻ ഡിഗ്രി കാണിച്ചു, ഫീൽസ് ലൈക്ക് നയൻ ആണ്. ഇനിയും കുറയാനാണ് കാണിക്കുന്നത്, കൂടുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല തണുപ്പുണ്ട്. ഞാനാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഡ്രസ്സ് ഇട്ടു, പിന്നെ അതിൻ്റെ മുകളിൽ ദേ ഒരു ജാക്കറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇപ്പോൾ സമയം പത്ത് മണിയാണ് രാവിലെ, പക്ഷേ ഭയങ്കര ഇരുട്ട് ആയ ഒരു ഫീലാണ്, കാരണം മഴയൊക്കെ ആയതുകൊണ്ട്.
ടെന്നസി എന്ന് പറയുന്ന ഡിസ്ട്രിക്ട്, Tennessee Tennessee, Arkansas, ആ ഭാഗങ്ങളിലൊക്കെ ഇന്ന് ഇന്നലെ മുതൽ നല്ല മഴയും ഉം, നല്ല കാറ്റും കൊടുങ്കാറ്റും.
ഏതാ? Tennessee. Tennessee, okay. ഓ
ആ, എട്ട് പത്ത് പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ട്.
ഓ ഓക്കെ ഓക്കെ. എട്ട് പത്ത് പേര് കൊടുങ്കാറ്റും മഴയൊക്കെ ആയിട്ട് മരണപ്പെട്ടു. വേറെ വേറെ സ്റ്റേറ്റിൽ. ഏത് സ്റ്റേറ്റിലാ?
ടെന്നസി.
ടെനസി. ടെനസി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള അത് വേറെ സ്റ്റേറ്റിന്റെ പേരാണോ ടെനസി?
ആ, ടെന്നസി ഏത് സ്റ്റേറ്റാണെന്ന് എനിക്കില്ല, അർക്കനാസാണ്.
ഓക്കെ, ആ സ്ഥലം ടെനസിയാണ്. അവിടെ എല്ലാം മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. അതായത് ഈ ഏരിയയിൽ അധികം കാറ്റൊന്നും ഇല്ല, പക്ഷെ എന്നാൽ ഇവിടെ മഴ കാണിക്കുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. ഇത് ഇവിടുത്തെ ഒരു എക്സ്പെൻസീവ് ട്രെയിൻ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകും. ഇവിടുന്ന് ചിക്കാഗോ അങ്ങനെ അതർ സ്റ്റേറ്റ്സിലേക്കൊക്കെ പോകും. പക്ഷെ ഒരുപാട് സമയം എടുക്കും, ഫ്ലൈറ്റിനെക്കാട്ടിലും കൂടുതൽ റേറ്റും ആണ്. നമ്മളിവിടെ ന്യൂയോർക്ക് സിറ്റിയിൽ വന്നിറങ്ങി, പക്ഷെ നല്ല തണുപ്പും കാറ്റും മഴയൊക്കെയാണ് കേട്ടോ. നമുക്ക് എല്ലാവരും നനയുന്നുണ്ട് നടക്കുമ്പോൾ തന്നെ, കുടയൊക്കെ ആയിട്ടാണ് എല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓ, ഞാനാണെങ്കിൽ ഇന്ന് തണുപ്പുണ്ടാവില്ല എന്നോർത്ത് റൂമിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ തണുപ്പറിയാത്തതുകൊണ്ട് ഞാൻ എന്താണ് ജസ്റ്റ് ഒരു ജാക്കറ്റ് മാത്രം എടുത്തിട്ട് തെർമൽസോ വേറെ ഒന്നും എടുത്തില്ല. ഞാൻ പൊട്ടത്തരം ചെയ്തിട്ട് ഇപ്പം ഞാൻ തണുത്ത് ഐസായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ, ഞാൻ വന്നിട്ട് സിം കാർഡൊന്നും എടുത്തിട്ടുണ്ടായില്ല. സോ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു ഫോർട്ടി ഡോളർ, അതായത് ഏകദേശം ഒരു ത്രീ തൗസൻഡ് സംതിങ് ഉണ്ട്. അതിന് മുപ്പത് ജി ബി നെറ്റും അൺലിമിറ്റഡ് കോൾസ് എല്ലാം ആയിട്ടുള്ള ഒരു സിം കാർഡ് ഞാൻ എടുത്തിട്ടുണ്ട്. സോ ഞാനിതാ ഇവിടെ ടൈം സ്ക്വയറിന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഇന്നത്തെ പ്ലാനൊക്കെ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ സമയം ഒരു പതിനൊന്നര സംതിങ് ആയിട്ടുള്ളൂ. പക്ഷേ നോക്ക്, മൊത്തം ആ, നനഞ്ഞു പിഴിഞ്ഞ് ഒരുമാതിരി ഉഹ്, കുറച്ചുകൂടി കിടന്നിറക്കാൻ തോന്നുന്നൊരു ടൈപ്പ് ക്ലൈമറ്റ്. ഞാൻ വിചാരിച്ചു ഒരു ഇച്ചിരിയെങ്കിലും വെയിലുണ്ടാവുമെന്ന്, പക്ഷേ നോ വേ. കാരണം ഇപ്പം മഴ എന്ന് കാണിച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് മാറി. പക്ഷെ ഇവിടുത്തെ ക്ലൈമറ്റ് മാറിയില്ല, കറക്റ്റായിട്ട് അക്യുറേറ്റ് ആയിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ മിണ്ടാൻ പറ്റുള്ള നല്ല തണുപ്പ്. ഏഹ് യൂറോപ്പിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഡിഗ്രിയൊക്കെ ഉണ്ടായുള്ളൂ. പക്ഷെ അപ്പം ഞാൻ കറക്റ്റ് തെർമൽസും ഫുൾ ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് സെറ്റായിരുന്നു. എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ പുറത്തിറങ്ങിയിട്ട് എല്ലാം സെറ്റാണോ എന്ന് നോക്കി ക്ലൈമറ്റ് നോക്കിയിട്ട് ഡ്രസ്സിങ് ചെയ്യണമായിരുന്നു. അതൊന്നും ചെയ്യാണ്ട് കുറേ നാളായി ഇതുപോലെ വാക്കിംഗ് സ്ട്രീറ്റിലൊക്കെ നടക്കുമ്പോൾ സ്ട്രീറ്റ് ഫുഡൊക്കെ എന്താ പറയുക കാണുന്ന കേട്ടോ. മറ്റത് അതൊന്നും ഞാൻ കാണുന്നുണ്ടായില്ല. അപ്പോൾ ഇവിടെ കുറച്ചും കൂടെ നമുക്ക് ചീപ്പസ്റ്റ് ഫുഡ്, നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഫുഡ്സ് ഇങ്ങനെ സ്ട്രീറ്റ് ഫുഡിലൊക്കെ കിട്ടും. യൂറോപ്പിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. മേ ബി ഇനി സമ്മർ ആയതുകൊണ്ടാണോ, സോറി വിൻ്റർ ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അവിടുത്തെ ഒരു ഇതായിട്ട് കമ്പയർ ചെയ്യാനുള്ളൊരു ഫീല് ഇവിടെ പിന്നെയും ചീപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്യുക. അത് ഡിപ്പെൻഡ്സ് ആണ് ഓരോ കൺട്രി. യൂറോപ്പിൽ ലൈക്ക് ആംസ്റ്റർഡാമാണ് എനിക്ക് ഏറ്റവും എക്സ്പെൻസീവ് ആയി തോന്നിയത്. അതുപോലെ ആ ഒരു റേഞ്ചാണ് ഇവിടെ. അതായത് അതും ഇതും ഒരുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷെ ബാക്കിയുള്ള കൺട്രീസൊക്കെ കുറച്ചും കൂടെ അതാണ് ചീപ്പ്, ഇത് എക്സ്പെൻസീവ്, അങ്ങനെ ഫീൽ ചെയ്തു. പക്ഷെ എന്നാലും ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഞാൻ New jersey ന്ന് ഇങ്ങോട്ട് ട്രെയിനിൽ വന്നപ്പോൾ മുപ്പത്തി ഒമ്പത് ഡോളറാണ് ആയത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ രണ്ട് പേർക്ക് ആയത്. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ ആംസ്റ്റർഡാമിലൊക്കെ വൺ സൈഡ് ഒരു ടിക്കറ്റിന് തന്നെ അത്രയും ആവുന്നുണ്ട്. സത്യം പറഞ്ഞൊന്നും മിണ്ടാൻ പറ്റില്ല, ഒടുക്കത്തെ തണുപ്പ് എൻ്റെ അമ്മോ. ഇവിടെ ഇങ്ങനെ കാറിൽ വന്നാൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കും കേട്ടോ, അത്രയും സീനാണ്. ഒരു കുട മേടിക്കേണ്ടി വരും തോന്നുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട്. ഞാനപ്പോൾ ടൈം സ്ക്വയറിൻ്റെ അങ്ങോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടന്ന് നടന്നതേ ഇവിടെ ഇപ്പോൾ ടൈം സ്ക്വയറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ടൈം സ്ക്വയർ. അടിപൊളി. എൻ്റെ അമ്മോ, എന്തോ മുന്നേ കണ്ടുപരിചയമുള്ള പോലെ ഉണ്ട്. നമ്മൾ വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടാന്ന് തോന്നുന്നു. അത്രയും പരിചയമുള്ള പോലൊരു പ്ലേസ്. നമുക്കിത് ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പോവാം. പക്ഷേ മഴയും കൂടി ഇല്ലായിരുന്നെങ്കിൽ വൻ വൈബായി പോയേനെ. ഇപ്പോഴും വൈബില്ലെന്നല്ല, പക്ഷേ കൈ ഇങ്ങനെ ഫ്രീസായിട്ട് സംസാരിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. കണ്ടോ, നിങ്ങൾക്കറിയാതെ ഇവിടെ ഇവിടെ കണ്ടോ ഇങ്ങനെ വെള്ളം നനഞ്ഞ്, ഓ ട്രാഫിക് പത്തിരട്ടിയായിട്ടുണ്ട്. ഫുൾ ബ്ലോക്ക് ചെയ്തിട്ടേക്കുവാ എല്ലാ സ്ഥലത്തും എല്ലാവരെയും. നമുക്ക് വാവ്, അടിപൊളിയാണ് കേട്ടോ കാണാൻ. എത്ര നാളായി ഞാൻ ആഗ്രഹിക്കുന്നു, അതായത് ഒന്ന് അമേരിക്കയിൽ പോകണം. അതായത് വിസ എത്രയോ നാളായി ഞാൻ അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ തൊട്ട് ഒന്ന് വൺ ടൈം നമുക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഈസിയാണ് നമുക്ക് ട്രാവൽ ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യത്തിലും. ഓ എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് എനിക്കിപ്പോൾ. അറിയില്ല, ലൈക്ക് നോർമലി ഏത് സിറ്റിയിലും പോകുമ്പോൾ കിട്ടാത്തൊരു ഹാപ്പിനെസ് ഇവിടെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഫുൾ ഗ്ലാസ്സിലെല്ലാം ഇങ്ങനെ ആഡെല്ലാം കാണുന്നത്, അതുപോലെ വൈബായിട്ടുണ്ട്. ആക്ച്വലി ഇപ്പോൾ ഇത്രയും ക്രൗഡ് കുറവായിട്ടുള്ളത് മഴ ആയതുകൊണ്ടാണ് കേട്ടോ. അത് ഇന്ന് സാറ്റർഡേ ആണ്, അപ്പോൾ സാറ്റർഡേ ആയിട്ട് ഇത്ര ക്രൗഡ് കുറവ് മഴ ആയതുകൊണ്ട് മാത്രമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ക്രൗഡഡ് ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് തന്നെ ക്രൗഡിന് കുറവൊന്നുമില്ല, ലൈക്ക് അത്യാവശ്യം ക്രൗഡഡ് ആണ്. ടൈം സ്ക്വയർ കാണാൻ എന്ത് അടിപൊളിയാണല്ലേ, നൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നോക്കിയേ എന്ത് ലൈവ്ലി ആണെന്ന്. എന്തൊക്കെയോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്താന്ന് തന്നെ എനിക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. ഓരോ സൈഡിൽ നിന്നും ഓരോ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. I believe in Jesus എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങാണ്ടാണ് ബോർഡ് അവർ പിടിച്ചേക്കുന്നത്. ആ സൈഡിലെ ആൾക്കാരൊക്കെ, ദേ ആ ആ സൈഡിലൊക്കെ ആൾക്കാർ ആൾക്കാരൊക്കെ ഇവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ വന്ന ടൈം എന്തായാലും കൊള്ളാം. എന്തോ ഒരു സ്പെഷ്യൽ ഡേന് എന്തോ ഒരു സ്പെഷ്യൽ സംഭവമാണ് ഈ നടക്കുന്നത്, അതെനിക്ക് കാണാൻ പറ്റുന്നല്ലോ. ഇത്ര മഴ ഇത്ര ഇതാണെങ്കിൽ തന്നെ ഭയങ്കര ലൈവ്ലി ആണ്. നോക്കിയേ, ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു രാത്രി ഇതിനേക്കാട്ടിൽ ഇരട്ടി ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ, രാത്രി വരെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുവരെ ഇവിടെ എവിടെയെങ്കിലൊക്കെ കറങ്ങി നടക്കുവാണെങ്കിൽ നൈറ്റ് ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരിക്കും. എനിക്ക് ഞാൻ ഊഹിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്ക് ഞാനിവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലാണ് ഇവര് വന്നിട്ട് ഇതാക്കുന്നത്, ടിപ്പ് ചോദിച്ചോണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. ഇവിടെ നടക്കുമ്പോൾ നമ്മള് ഫസ്റ്റ് നമ്മളെ എന്താ പറയുക ബിലോങ്ങിങ്സ് ഒക്കെ നോക്കുക, വാല്യുബിൾ ആയിട്ടുള്ളത് ഫോണാണെങ്കിൽ എന്താണെങ്കിലും. ഇപ്പോൾ എൻ്റെ അടുത്ത് അവർ തന്നെ വന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ഫോണ് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഫോണ് കൊടുക്കാതിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് അത്രയും ട്രസ്റ്റ് ആണെങ്കിൽ മാത്രം കൊടുക്കുക. ഞാൻ എന്തായാലും എനിക്ക് അറിയാത്ത ഒരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കില്ല. കാരണം ഞാൻ എനിക്ക് കുറേ ഫോണൊക്കെ എന്നെ മിസ്സായിട്ടുള്ളതുകൊണ്ട് ഞാൻ ആകെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഫോണാണ്. അപ്പം അത് നമ്മൾ കെയർഫുൾ ആയിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് നമ്മുടെ പകുതി പ്രശ്നങ്ങൾ മാറും. പിന്നെ എൻ്റെ കയ്യിൽ വേറെ വാല്യുബിൾ ആയിട്ടുള്ളൊന്നുമില്ല.
ഫോണ് മാത്രമേ ഉള്ളൂ. പിന്നെ ക്യാമറ ക്യാമറ ഓൾറെഡി എൻ്റെ ബാഗിലാണ് ഉള്ളത്. തണുപ്പായതുകൊണ്ട് എൻ്റെ ഗോപ്രോ ചത്ത് കിടക്കുക, വർക്കാവുന്നേ ഇല്ല ഫുള്ള്. ഞാൻ അതുകൊണ്ട് ഫോണിലാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ ഈ ഒരു സ്ഥലത്ത് തന്നെ എന്താ പറയാ, സൂപ്പർ റിച്ച് ആയിട്ടുള്ള ആളുകൾ ഉണ്ടാവും, എല്ലാ ടൈപ്പ് ആളുകളും പല രാജ്യത്തിന്റെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്കാമുകൾ നടക്കാനുള്ള ഏഹ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ന്യൂയോർക്ക് സിറ്റിന്റെ നടുവില്. അപ്പോ ഫോണൊക്കെ വന്ന് ആരെങ്കിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കുക. പിന്നെ നമുക്ക് ആകെ അതൊക്കെയാണ് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. പിന്നെ പല രീതിയിലും ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് നമ്മളടുത്ത് സാധനങ്ങളൊക്കെ എന്താ പറയാ പെട്ടെന്ന് അടിച്ചു മാറ്റി പോവും. പിന്നെ ഇപ്പൊ ഇതുപോലെ ജസ്റ്റ് ഒരു വേഷം കെട്ടി വന്നിട്ട് നമ്മളടുത്ത് ടിപ്പ് ചോദിക്കും. അപ്പൊ നമ്മൾ വരുമ്പോ തന്നെ ആ, വേണ്ട എന്നുള്ള രീതിയിൽ പറയാം. ഞാനപ്പോ ആദ്യം എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അടുത്ത് പെട്ടെന്ന് അവർ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലാണ് എൻ്റെ കയ്യിലൊക്കെ വന്ന് പിടിച്ചത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞപ്പോ തന്നെ ആ കൈ പിടിച്ചത് അതേപോലെ തന്നെ അവര് അപ്പൊ തന്നെ ഇട്ടിട്ട് പോയി കേട്ടോ. ഇവിടെ മഴ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ മൊത്തം മഴ നനഞ്ഞ് കുറെ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷെ മഴയാണെങ്കിലും വൻ വൈബാണ്. എല്ലാരും ഫുള്ള് മഴയൊക്കെ നനഞ്ഞ് കണ്ടില്ലേ, ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുക. ഫുൾ അവിടെ ഉണ്ടോ. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടി വന്നു. Hi, how are you?
Hi. Good. I'm good. How are you?
Okay, <laughs> I'm good, I'm good. <laughs> It's raining. Yesterday was good climate, but today is not really.
Yeah, it's raining. Yeah, New York climate.
But still I like.
<laughs> Like one hour is gonna rain and next minute is gonna be like sunny.
Yeah, yeah, yeah.
<laughs>
But today full raining, I think. Everywhere it's raining.
Yeah, it's raining the whole.
ഇതെന്റെ ഫ്രണ്ടാണ്, സംഗീത് എന്നാണ് കേട്ടോ പേര്. Your name is Sangeeth, right?
Yeah, Sanket.
Okay. അപ്പോൾ നമ്മൾ ഇൻസ്റ്റയിൽ നമ്മൾ കുറെ നാളായിട്ട് അറിയുന്നുണ്ടായിരുന്നു. സോറി. ആ, അപ്പോൾ ആള് Andhra, Andhra right?
Andhra.
In which place?
Guntur.
Guntur. Okay, ഗുണ്ടൂരാണ് അപ്പോൾ ആളുടെ വീട്. അപ്പോൾ how many years you are here?
I'm here for past two years. I'm a student.
Okay okay. How is here? You like?
Good. <laughs> Good. It's good.
Okay
Like so, there are few days where we regret this decision why we came here.
okay okay, nice to meet you.
It's okay. <laughs> Nice to meet you.
അപ്പൊ ദേ അവനാണ് എൻ്റെ ഫോട്ടോസ് ഒക്കെ എടുത്തു തന്നോണ്ടിരുന്നത്. നല്ല രസമുണ്ട്. ഫുൾ ഡേ മഴയത്ത് ഞാൻ കണ്ടോ, എൻ്റെ ജാക്കറ്റ് ആക്ച്വലി മൊത്തം നനഞ്ഞേക്കാണ്, അറിയാഞ്ഞിട്ടാണ് ഞാൻ മറ്റേ കണ്ടോ എൻ്റെ മുടിയെല്ലാം നനഞ്ഞ് മൊത്തം നനഞ്ഞിങ്ങനെ ചടിപൊളി നാട്ടിലൊക്കെ മഴ കൊള്ളുന്ന പോലെ ഇവിടെ നിന്ന് മഴ കൊണ്ടോണ്ടിരിക്കും കേട്ടോ ഞാൻ. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ ഇവിടെ ഈ കാണുന്നത്. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത്. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ദേ അതിൻ്റെയൊക്കെ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ചിക്കൻ ഓവർ റൈസ് ആണ് ഫസ്റ്റ് കാണുന്നത്. അത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലതായിരിക്കുമായിരിക്കും അല്ലേ? ഏഹ് അങ്ങനെ വിചാരിക്കാം. ആ, പക്ഷെ യൂറോപ്പിലൊന്നും ഇങ്ങനെ കണ്ടില്ല കേട്ടോ തട്ടുകട പോലത്തെ സംഭവം.
ഇവിടെ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. മൻഹാട്ടനിലേക്ക് ഒരുപാടുണ്ട്.
ആ, ഇവിടെ ഫുള്ള് ഇതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അങ്ങനെ വഴിന്നൊക്കെ നമുക്കിങ്ങനെ കുറെ ഫുഡെല്ലാം മേടിച്ച് കഴിക്കാം, എവിടെയും നിൽക്കൊന്നും വേണ്ട, അടിപൊളി. ഇവിടെ തിരിച്ചു ദേ ട്രെയിൻ സ്റ്റേഷനിൽ വന്നേക്കാണ്. അപ്പോൾ നല്ല തണുപ്പാണ്. ഇവിടെ നിൽക്കുമ്പോൾ എന്തൊരു സമാധാനം, നല്ല ചൂടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്നിട്ടുള്ള ആ, ജോർജ് അങ്കിൾ ഉണ്ടല്ലോ, വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് പിന്നെ വേറൊരു സ്ഥലത്തേക്ക് ഞാൻ വേറെ കുറച്ച് മലയാളീസിനൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവും. അപ്പം അവരെന്നെ ഇവിടെ പിക്ക് ചെയ്യാൻ വേണ്ടി വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ആ, ആൾക്ക് തന്നെ നല്ല ഏജുള്ള ആളാണ്. അപ്പോൾ തണുപ്പൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരിക്കും നിൽക്കാൻ. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെയാണ് പറഞ്ഞത് പോയിക്കോളൂ, ഞാനിവിടെ നിന്നോളാം, പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര സ്നേഹമായിരുന്നു എൻ്റെ അടുത്ത്. എന്താ പറയുക, എനിക്ക് ഫുഡൊക്കെ മേടിച്ച് തന്നു, ഭയങ്കര സ്നേഹമാണ്. ഇതാണപ്പോൾ ഞാൻ കഴിക്കാൻ പോകുന്ന ഫുഡ്, റൈസും ചിക്കനും. എന്താ അവസ്ഥ എന്നറിയില്ല, കണ്ടിട്ട് മന്തി റൈസൊക്കെ പോലെയുണ്ട്. കഴിച്ചു നോക്കിയാൽ മാത്രമേ അറിയൂ. ഞാനിവിടെ മെട്രോ സ്റ്റേഷനിൽ, അതായത് ട്രെയിൻ സ്റ്റേഷനിൽ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. നിന്നിട്ടൊക്കെയാണ്. ഇവിടെ എല്ലാവരും ഇരിക്കുന്ന നിൽക്കുന്നൊക്കെ ഉണ്ട്. ഉം. അങ്ങനെ ഒരുപാട് ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഓക്കെ ഓക്കെ, വിശക്കുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം കഴിക്കാം. എന്നെ പിക്ക് ചെയ്യാൻ വരാന്ന് പറഞ്ഞ മലയാളീസ് വരുന്നില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ തിരിച്ച് റൂമിലേക്ക് തന്നെ പോവാണ്. എന്തായാലും തണുപ്പും മഴയൊക്കെയാണ്. സോ നാളെ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ വരാം. അപ്പൊ അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ട്രെയിനിലൊക്കെ കയറി ഇതേ പോവാ.
ഞാനിത് ഇപ്പം നിൽക്കുന്നത് യു എസിലാണ്, New jersey എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്നൊരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട്, നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ, അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ, രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ട് ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പം രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോകാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. കാരണം അവർക്കൊരു മനസ്സില്ലല്ലോ, എനിക്കൊരു മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് എനിക്ക് ആരെയും വിളിച്ച് ഈ രാത്രി ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങളിനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ, ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര, ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാല് വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്നൊരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇവിടെ നടു റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പോൾ ഒരു ആറ് ഡിഗ്രിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പോൾ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. എനിക്ക് എനിക്കെന്താ പറയാ, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല. കാരണം എനിക്കറിയില്ല ഞാൻ എന്താ പറയണ്ടേന്നുള്ളത്. ഞാൻ അത്ര ഇമോഷണൽ ആയിട്ടാണ്, എനിക്കറിയില്ല, എനിക്ക് ഇതുവരെ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. ഭയങ്കര എന്താ പറയാ, ഭയങ്കര എനിക്ക് ബുദ്ധിമുട്ട് തോന്നുക. കാരണം ഞാൻ എന്തോരം ഫാമിലീൻ്റെ ആളുകളുടെ വീട്ടിലൊക്കെ താമസിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ എൻ്റെ സ്വന്തം വീട്ടിലെ ഒരാളെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടുത്തെ അതായത് ആള് തന്നെ ആ വീട്ടിൽ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എൻ്റെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ പുള്ളിക്കാരൻ ഞാൻ വരുന്ന കാര്യം തന്നെ മക്കളോടും കൊച്ചുമക്കളോടൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കതൊന്നും അറിയില്ലായിരുന്നു. എന്തായാലും ഞാനിപ്പോ തണുക്കുന്നുണ്ട്. ഞാൻ ഇവിടെ എന്താ ചെയ്യാൻ നോക്കട്ടെ, ഞാൻ എങ്ങോട്ടാ പോവാ നോക്കട്ടെ. എൻ്റെ ഒരു അവസ്ഥ ആലോചിക്കുക. പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ അമേരിക്കയിൽ ഇങ്ങനെ തെണ്ടി നടക്കുക. ഇവിടെ ഒരുപാട് ആൾക്കാർക്ക് വീടില്ലാണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ന്യൂയോർക്ക് സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരവസ്ഥയാണ് ഇപ്പം ഞാൻ ഈ രാത്രി പെട്ടെന്ന് ഞാനിവിടെ ഹോട്ടൽ ഇതൊക്കെ ഞാൻ നോക്കി, പക്ഷെ ഈ അടുത്തൊന്നും ഇല്ല. വേറെ ഏതെങ്കിലും ഏരിയയിലേക്ക് പോകണം. കാരണം ഇത് കുറച്ച് ഔട്ടർ വില്ലേജ് പോലത്തെ സൈഡാണ്. ന്യൂയോർക്ക് സിറ്റിയിലൊക്കെയാണ് ഹോസ്റ്റല് ഹോട്ടലൊക്കെ ഉള്ളത്. അവിടെയൊക്കെ അവിടേക്കൊക്കെ എത്താൻ ഇവിടുന്ന് ട്രെയിനിലെല്ലാം ഒന്നര മണിക്കൂർ അത്രയെല്ലാം എടുക്കും. എക്സ്പ്രസ് ട്രെയിനിൽ തന്നെ ഒരു അരമണിക്കൂറൊക്കെ എടുക്കും. മഴ പെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തായാലും നോക്കിയോട്ടെ എങ്ങനെ അങ്ങോട്ട് എത്താൻ പറ്റുക. റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം പോകാനുണ്ട്. നോക്കിയോട്ടെ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ അവിടെ നിന്നിട്ട് കരയുമായിരുന്നു. എന്താ പറയാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര ഇമോഷണലായി. കാരണം എനിക്ക് ഇങ്ങനൊരു ഇൻസിഡന്റ് മുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ എന്താ പറയാ, ആ പുള്ളിക്കാരൻ അത്രയും പാവമായിരുന്നു. ആള് കിടക്കുന്ന തന്നെ ഗോഡൗൺ പോലത്തെ ഒരു വീടിന്റെ ഉള്ളിലായിരുന്നു. അത് ഞാൻ ഇന്നാണ് അറിഞ്ഞത്. ഇറങ്ങാൻ നേരത്ത് പുള്ളിനോട് പോയി ബായ്, ഞാൻ ഇറങ്ങുവാണെന്ന് പറയാൻ വേണ്ടി പോയപ്പോഴാണ് പുള്ളി പുള്ളി അറിഞ്ഞിട്ടില്ല എന്നെ ഇറ- ഇറക്കി വിടാൻ പോവാണെന്ന് പുള്ളി അറിഞ്ഞിട്ടില്ല. ആ പുള്ളി എന്നെ എവിടെ പോണു ഈ രാത്രി എവിടെ പോകുന്നു ചോദിക്കുന്നത്. ആ പിള്ളേരാണ് എന്നെ ഇറക്കി വിട്ടത്, മനസ്സിലായോ? അപ്പൊ ആ പുള്ളിക്കാരനല്ല, ആളറിഞ്ഞിട്ടില്ല. അപ്പൊ അവിടെ കുറെ റൂംസ് ഉണ്ട്. അപ്പൊ എനിക്കറിയില്ല ആളെ ഏത് റൂമിലാണ് താമസിക്കുന്നത്. നമ്മൾ ഒരാളുടെ പ്രൈവസിയിൽ കടന്ന് കയറൂലല്ലോ. ആരുടെ വീട്ടില് അവരെവിടെ കിടക്കുന്നതെന്ന് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ അവർ റൂമിലേക്കൊന്നും ചെല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അവർ ഗോഡൗൺ പോലെ ഏ, ഇവിടെ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ വീടിന്റെ താഴെ ഒരു ബേസ്മെന്റ് ഉണ്ടാവും. ആ ബേസ്മെന്റിലൊക്കെ അവർ താമസിക്കുന്നത്. അതൊക്കെ ഞാൻ ഇപ്പോൾ ഇറങ്ങാൻ നേരത്താണ് ഞാൻ അറിഞ്ഞത്. ഇതൊരു പുള്ളിക്കാരൻ ഞാൻ കരയുന്ന കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ യാ ഉം.
Let me see if they have room over here, okay?
പുള്ളിക്കാരൻ പറഞ്ഞു ഇവിടെ റൂമുണ്ട്, റൂം എടുത്തു തരാം അങ്ങനെ പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞത്. അതൊരു മെക്സിക്കോക്കാരനാണ് കേട്ടോ. ഏ, എനിക്ക് എന്തോ എന്താ പറയണ്ടേന്ന് അറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു "ഏഹ്, ഈ രാത്രി ഒറ്റയ്ക്ക് ഇവിടെ സേഫ് അല്ല, ഇത് അമേരിക്കയാണ്, ആ, രാത്രി ഇങ്ങനെ നിൽക്കുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞ് മെക്സിക്കോയിലുള്ള ആള് വന്നിട്ടാണ് എൻ്റെ അടുത്ത് പറയുന്നത്. ഈ രാത്രി ഞാൻ എവിടെ പോവും എങ്ങനെ പോവും അറിയില്ല. കാരണം ഇവിടുന്ന് ഒരു സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ന്യൂയോർക്ക് സിറ്റി പോലെ ട്രെയിനും കാര്യങ്ങളും അവൈലബിൾ ആണ്. ട്രെയിൻ അവൈലബിൾ ആണ്, പക്ഷെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് തന്നെ കുറേ ദൂരം പോകാനുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു സ്റ്റേ ചെയ്യാനുള്ള പ്ലേസ് നോക്കിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഞാനിതപ്പോൾ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത ആളെല്ലാം ഇവിടെ ഇവിടുന്ന് പോയി. സോ ഇതാണ് ഈ കാണുന്ന ഞാൻ റൂം. ഇവിടെ എല്ലാ റൂംസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നൂറ്റി പത്ത് ഡോളറാണ് ഈ റൂമിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതായത് എട്ടായിരം സംതിങ്, എട്ടായിരം അല്ല ഒമ്പതിനായിരം സംതിങ് വരും ഇന്ത്യൻ റുപ്പി. അത്രയും റേറ്റ് ഉണ്ട്. ഇവിടെ ഹോസ്റ്റലിൽ തന്നെ അയ്യായിരം അറുപത് അറുപത് ഡോളറൊക്കെയാണ്. അതായത് ഹോസ്റ്റലിലെ ഡോം ഒരു ബെഡ് സ്പേസിന് തന്നെ അത്രയും റേറ്റ് വരുന്നുണ്ട്. അക്കോമഡേഷനൊക്കെ ഓഫ് കോഴ്സ് എക്സ്പെൻസീവ് ആയിരിക്കും, അത് യൂറോപ്പായാലും അമേരിക്കയൊക്കെ ആയാലും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനവിടെ നിന്നിട്ടുണ്ട് സേഫായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. പുറത്തെല്ലാം ഭയങ്കര തണുപ്പായിരുന്നു. എന്താ പറയുക, ഈ വീഡിയോ കണ്ടിട്ട് ഇനി കുറേ പേര് ന്യായീകരിക്കാനും ഇതാക്കാനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്താണോ ഫീലിങ്സ് തോന്നുന്നത് അത് ലൈവായിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ ഞാൻ എടുക്കാറ്. എൻ്റെ ഇമോഷൻസ് അതേപോലെ തന്നെ ഉണ്ടാവാറുണ്ട്. അത് സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും എനിക്ക് എന്താണോ ഫീല് വരുന്നത് അതെല്ലാം എൻ്റെ വീഡിയോയിലും അത് റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ മുന്നേയും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് വിഷമഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ അതെല്ലാം എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സോ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഇപ്പോൾ ഫുൾ ഓക്കെയാണ്, ഹാപ്പിയാണ്, പ്രശ്നമൊന്നുമില്ല, സേഫാണ്. പെട്ടെന്ന് ഞാൻ ഞാനിങ്ങനെ എല്ലാം നല്ലതേ സംഭവിക്കൂന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടൊന്നുമല്ല, ബട്ട് സ്റ്റിൽ എന്താ പറയുക, എനിക്ക് പെട്ടെന്ന് ആ ഒരു വ്യക്തി, ആ ജോർജ് എന്ന് പറഞ്ഞ ആൾ എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ച ആൾ പോലും അറിയാണ്ടാണ് അവരുടെ മക്കളും മക്കളുടെ മക്കളെ തന്നെ ഇറക്കി വിടുന്നതും അവരോട് തന്നെ ഇറങ്ങി പോകാൻ പറയുന്ന രീതിയിലാണ് എടുത്ത ആ ആ ഒരു സീൻ മാത്രം ഞാൻ വീഡിയോയിൽ എടുക്കാത്തുള്ളൂ, അവരോട് സംസാരിക്കായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ എന്താ പറയുക, പിന്നെ ഞാനങ്ങനെ ഒരുപാട് ഒരുപാട് സംസാരിക്കാൻ നിന്നില്ല. ഞാൻ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സോ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായപ്പോൾ എനിക്കത് താങ്ങാൻ പറ്റിയില്ല. ഞാനൊരു മനുഷ്യനാണല്ലോ, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഇമോഷൻസ് എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും നമുക്ക് പെട്ടെന്ന് നമ്മൾ ഡൗൺ ആയി പോകും. ബട്ട് സ്റ്റിൽ എനിക്ക് ഓക്കെയാണ്. എന്താ പറയുക, മോർ പവർ ടു മീ, അങ്ങനെയാണ് ഞാൻ ആലോചിക്കാറ് എപ്പോഴും. എന്തെങ്കിലും ഒരു നെഗറ്റീവോ അല്ലെ ബാഡ് എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യും. എന്നിട്ട് കുറച്ചുകൂടെ അത് ഇമ്പ്രൂവ് ചെയ്തിട്ട് കൂടുതൽ ഞാൻ അടിപൊളിയായിട്ടായിരിക്കും എൻ്റെ യാത്രകൾ ഞാൻ മുന്നോട്ട് പോവുക. അപ്പോൾ ഞാൻ ഫുൾ ഹാപ്പിയാണ് ഇപ്പോൾ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി ചിലർ പറയും ഓക്കെ അല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാനുള്ള ചാൻസസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.